മുൻ ഇന്ത്യൻ ഫുട്ബോൾ ടീം ക്യാപ്റ്റനായിരുന്ന വിപി സത്യനെ അനുസ്മരിച്ച ജന്മനാട്. 19-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വിപി സത്യൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ചൊക്ലി മേക്കുന്നിലെ വിപി സത്യൻ സ്മാരക മന്ദിരത്തിന് മുന്നിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
1965 ഏപ്രിൽ 29-ന് ചൊക്ലി മേക്കുന്നിലായിരുന്നു ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ താരമായിരുന്ന വിപി സത്യന്റെ ജനനം. ഇന്ത്യൻ ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ വരെയായ സത്യൻ മികച്ച പ്രകടനം കൊണ്ട് ഏവരെയും വിസ്മയിപ്പിച്ചു. എന്നാൽ അകാലത്തിൽ സത്യനെ മരണം കീഴടക്കുകയായിരുന്നു. 41-ാം വയസ്സിൽ 2006 ജൂലൈ 18-നാണ് ചെന്നൈ പല്ലാവരം റെയിൽവേ സ്റ്റേഷനടുത്ത് വെച്ച് തീവണ്ടി തട്ടി സത്യൻ മരണപ്പെട്ടത്. സത്യൻ വിടവാങ്ങിയിട്ട് 19 വർഷം പൂർത്തിയാവുന്നു. 19-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് വിപി സത്യൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ചൊക്ലി മേക്കുന്നിലെ വിപി സത്യൻ സ്മാരക മന്ദിരത്തിന് മുന്നിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും സത്യൻ ഓർമ്മിക്കപ്പെടുന്നതിൽ അഭിമാനമുണ്ടെന്ന് സത്യന്റെ ഭാര്യ അനിത പറഞ്ഞു.
സന്തോഷവും വിഷമങ്ങളും എല്ലാം തരണം ചെയ്ത് ട്രസ്റ്റ് രൂപീകരണം നടന്നതും എല്ലാം വളരെ നല്ലൊരു സംഗതികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേക്കുന്ന് പ്രദേശത്തെ ജനങ്ങൾ ഒരിക്കലും മറന്നു പോകാതെ സ്നേഹം നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ പേരിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സത്യന്റെ സ്മരണാർത്ഥം വിവിധ പരിപാടികളും വിപി സത്യൻ സ്മാരക ട്രസ്റ്റ് നടത്തിവരുന്നുണ്ട്. ശനിയാഴ്ച വിപി സത്യൻ സ്മാരക മന്ദിരത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും. 20-ന് വൈകിട്ട് 13 വയസ്സിന് താഴെയുള്ളവർക്കായി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിക്കും.
ഇന്ത്യൻ ഫുട്ബോളിന്റെ എല്ലാ രംഗത്തും നിരവധി കാലം ക്യാപ്റ്റനായും നിരവധി അന്താരാഷ്ട്ര ടൂർണമെന്റ് ഇന്ത്യ നയിക്കുകയും ചെയ്തിട്ടുള്ള അനശ്വരനായ വിപി സത്യൻ നമ്മുടെ ഇല്ലെങ്കിലും അദ്ദേഹം അവശേഷിച്ചു പോയ നന്മകളെ അത് സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കുക എന്നുള്ളതാണ് ഈ ട്രസ്റ്റിന്റെ ലക്ഷ്യം. നല്ലൊരു കായിക സംസ്കാരം വളർത്തിയെടുത്തുകൊണ്ട് പുതിയ തലമുറയിലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റും സഹവർത്തിത്വവും സ്നേഹവും ഒക്കെ വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ട്രസ്റ്റിന്റെ ഭാരവാഹികൾ. മറ്റന്നാൾ അദ്ദേഹത്തിന്റെ പേരിലൊരു 13 വയസ്സിന് താഴെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുകയാണ്.
പുഷ്പാർച്ചനയ്ക്ക് വിപി സത്യൻ സ്മാരക ട്രസ്റ്റ് ഭാരവാഹികളായ ഡോക്ടർ എം കെ മധുസൂദനൻ, സുരേന്ദ്രൻ മേക്കുന്ന് എന്നിവർ നേതൃത്വം നൽകി. News bureau, Thalassery.